ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒരു കാട്ടിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ശാന്തമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന പ്ലേസ് എന്ന് പറയുന്നത് നല്ല ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. അവിടെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോറസ്റ്റ് ഏരിയയിൽ കൂടെ പോകുന്ന സമയത്തുണ്ടാകുന്ന ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ ഭയങ്കര മൈൻഡ് റിലാക്സ് ആയിരിക്കും. നല്ല എന്താ പറയുക, നല്ല ശാന്തമായിട്ട് സമാധാനമായിട്ട് ഇങ്ങനെ പോകുന്നൊരു പ്രത്യേക ഫീലായിരിക്കും. അതെനിക്ക് എവിടെ പോയാലും എന്തിൽ പോയാലും എനിക്ക് കിട്ടത്തില്ല. ഈ സ്ഥലം കണ്ടിട്ട് നിങ്ങൾ എവിടെയാണ് ഞാൻ പോകുന്നത് നിങ്ങൾക്ക് ഊഹിച്ച് കമൻ്റ് ഇടാൻ പറ്റുമോ? എവിടെ ആയിരിക്കും ഈ ഒരു സ്ഥലം, എവിടെയായിരിക്കും? ഏകദേശം എവിടെയാണെന്നുള്ളത് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടായിരിക്കും. നമ്മുടെ വേറെ ഒന്നുമല്ല, നമ്മുടെ സ്വന്തം അതിരപ്പള്ളിയാണ്. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെയാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് അകത്തേക്ക് കയറാം കേട്ടോ. പക്ഷെ ഞാനിവിടെ എത്തിയപ്പോൾ തന്നെ ഇപ്പോൾ സമയം അഞ്ചഞ്ചര മണി ആവാറായി കേട്ടോ. ക്ലോസ് ചെയ്യാനുള്ള ടൈമായി കേട്ടോ ശരിക്കും പറഞ്ഞാൽ. പിന്നെ എന്തോ എനിക്കറിയാൻ പാടത്തില്ല, കുറച്ച് പേരൊക്കെ അതിനകത്തുണ്ട്. അപ്പോൾ നമ്മളെ അങ്ങോട്ട് കയറ്റി വിട്ടു. അങ്ങനെ ഞാൻ മെല്ലെ നടന്ന് നടന്ന് നീങ്ങി. സത്യത്തിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണുന്നത്. ഒരുപാട് സുഹൃത്തുക്കൾ പോയിട്ടുണ്ടെന്നും അല്ലെങ്കിൽ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ എൻ്റെ കസിൻസും ഒക്കെ പോയിട്ട് വന്നിട്ടും ഒക്കെ ഉണ്ടെങ്കിലും ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ വെള്ളച്ചാട്ടം, അതിരപ്പള്ളി വെള്ളച്ചാട്ടം നേരിട്ട് കാണുന്നത്. ഫോട്ടോസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഫസ്റ്റ് ടൈമാണ് ഞാനിവിടെ വന്നത് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് യാത്രകൾ ചെയ്യാനുള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഈ രണ്ട് രണ്ടര വർഷമായിട്ടാണ് ഞാൻ ഈ യാത്രകളൊക്കെ ചെയ്തു തുടങ്ങിയത്. അതുവരെ ഒന്നും നമ്മുടെ ഓരോ സാഹചര്യങ്ങൾ കൊണ്ട് നമുക്ക് എവിടെയും ലോങ് ആയിട്ട് യാത്രകളൊന്നും ചെയ്യാൻ തന്നെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. മരിക്കുന്നതിന് മുമ്പ് ഇതൊക്കെ കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടാവുമെന്നൊന്നും എനിക്ക് അറിയത്തേ ഇല്ലായിരുന്നു. പക്ഷേ എന്തോ എൻ്റെ ജീവിതത്തിൽ എനിക്കങ്ങനെ ഒരു ഭാഗ്യമുണ്ടായി. ഞാനിപ്പോൾ അതേ ഇതൊക്കെ കണ്ടിങ്ങനെ ആസ്വദിക്കുകയാണ്. ഇവിടെ വേറെ ഇപ്പോൾ പ്രത്യേകിച്ചായിട്ടിപ്പോൾ ഞാനൊന്നും കണ്ടില്ല. ഈ ഒരു വെള്ളച്ചാട്ടം നേരിട്ട് കാണുന്നത് ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ല വളരെ അടിപൊളിയായിട്ടുണ്ട്. കാരണം നേരിട്ട് കാണുന്ന ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭംഗി, അതിൻ്റെ അടുത്തിരുന്ന ആ ഒരു സൗണ്ടൊക്കെ കേൾക്കാനായിട്ട് വല്ലാത്ത സുഖമാണ് കേട്ടോ എനിക്ക് തോന്നിയത്. പക്ഷെ ആളുകളൊക്കെ വളരെ കുറവായിരുന്നു. ഞാൻ കുറച്ച് നേരം ഇതൊക്കെ ഇങ്ങനെ മൊത്തത്തിലൊന്ന് ഇങ്ങനെ റൗണ്ടടിച്ച് ഇങ്ങനെ കണ്ടിങ്ങനെ ആസ്വദിച്ചു കേട്ടോ. ആ മലകളും കണ്ടപ്പോഴത്തെ ശരിക്കും പറഞ്ഞാൽ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ എന്തോ ഒരു ഒരു ഭയമൊക്കെ തോന്നും നമുക്ക് മനസ്സിനകത്ത്. ഇത്രയും പൊക്കത്തിലാണ് ആ മരങ്ങളൊക്കെ നിൽക്കുന്നത് കേട്ടോ. പക്ഷേ നമ്മുടെ മൈൻഡൊക്കെ വളരെയധികം ഫ്രീ ആവും. നമ്മുടെ ഈ നമ്മുടെ ഭൂമി എത്ര മനോഹരമാണെന്നൊക്കെ നമ്മൾ കവിത വരെ എഴുതി പോകും സത്യം പറഞ്ഞാൽ.
അപ്പം ഞാനിതേ അവിടെ നിന്ന് കുറച്ചുകൂടി മുകളിലേക്ക് കയറി വന്നിട്ടൊക്കെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത്യാവശ്യം വീഡിയോ ഒക്കെ ഇവിടെ കാണാനുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി കുറച്ച് നേരം അങ്ങോട്ട് നടന്ന് നോക്കട്ടെ, അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ചിങ്ങോട്ട് മാറിയപ്പോഴേക്കും അവിടെ ഇരിക്കാനുള്ള സ്പേസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി ഒന്നും മെയിൻ്റനൻസ് ചെയ്തിട്ടൊന്നുമില്ല, എല്ലാം പൊട്ടിപ്പൊളിഞ്ഞൊക്കെ അവസ്ഥയിലാണ് കിടക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് അപ്പുറത്തേക്ക് നോക്കിയപ്പോൾ എനിക്കെന്തോ ഒരു കൗതുകം തോന്നി. ഈ ഫ്ലവർ കണ്ടാ, ഇതെന്ത് ഫ്ലവറാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എനിക്കിതിൻ്റെ പേരൊന്നും അറിയത്തില്ല, പക്ഷേ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാണാൻ നല്ലൊരു പ്രത്യേകതര ഭംഗിയാണ് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ നോക്കിയപ്പോഴേക്കാണ് അത് പ്രത്യേകം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. നോക്കിയപ്പോൾ ഒരു പൊട്ടിപ്പൊളിഞ്ഞ ഗേറ്റ്. അവിടെ അടുത്ത് ചെന്ന് നോക്കിയപ്പോഴേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഔഷധ ചെടികളൊക്കെ ഉള്ള ഒരു സ്പേസാണ് കേട്ടോ അവിടെ. ഔഷധ ചെടികളും പിന്നെ അതിൻ്റെ മണ്ടയ്ക്കകത്ത് രണ്ട് ഔഷധക്കൂട്ടുകളൊക്കെ ഇങ്ങനെ ഇടിച്ച് പിഴിയുന്ന രണ്ട് വൈദ്യന്മാരൊക്കെയാണെന്ന് തോന്നുന്നു. സന്യാസിയല്ല, വൈദ്യന്മാരാ വൈദ്യന്മാരാണെന്ന് തോന്നുന്നു. ഇടിച്ച് പിഴിഞ്ഞു, ഒരാൾ ഇടിച്ച് പിഴിയുന്നു, ഒരാൾ എന്തോ ചെയ്യുന്നതിൻ്റെ മണ്ടയിൽ എന്താ എഴുതിയിരിക്കുന്നത്, ഹെർ ഹെർബൽ ഗാർഡൻ അങ്ങനെയാണോ? ഇവിടെ ഈ രൂപത്തിലും എന്തോ ഒന്ന് ഇടിച്ച് പിഴിയുന്നത് പോലെ ഉള്ള രൂപമാണ്. ഞാൻ അതിനകത്ത് കയറിപ്പോയി നോക്കിയാലോ എന്നുണ്ട്. ഇനിയിപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറയുമെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഞാൻ അകത്ത് കയറിപ്പോയി നോക്കുകയാണ്. സത്യത്തിൽ ഇതെന്തൊക്കെയോ ഒരു ഔഷധ ചെടികളൊക്കെയാണ് കേട്ടോ. അതിൻ്റെ പേരൊക്കെ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും മെയിൻ്റനൻസ് ചെയ്യാതെ വെറുതെ ഇങ്ങനെ അലക്ഷ്യമായിട്ട് ഇങ്ങനെ വെറുതെ ഇട്ടിരിക്കുകയാണ് നോക്കാണ്ട്. അതുകൊണ്ടായിരിക്കും അതിങ്ങനെ അലങ്കോലമായിട്ടിരിക്കുന്നത്. പക്ഷേ ഇതൊക്കെ ഒന്ന് മെയിൻ്റനൻസ് ചെയ്യുകയാണെങ്കിൽ വളരെ ഭംഗിയായിരിക്കും. ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മളിപ്പോൾ ഇവിടെ ഇത് പറഞ്ഞും വീഡിയോ എടുത്തിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഇതിപ്പോൾ അവർക്കും കൂടെ തോന്നണമല്ലോ ഇതൊക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ളതൊക്കെ. എന്തായാലും ഞാൻ അതിനകത്തൊക്കെ കുറച്ചപ്പുറത്തേക്കൊക്കെ പോയി നോക്കിയായിരുന്നു. കുറച്ച് നേരം ഞാൻ അവിടെ നിന്നുള്ളൂ. എനിക്ക് പക്ഷെ അതിനകത്ത് പോയപ്പോൾ ഒരു പ്രത്യേക സ്മെല്ലൊക്കെ എനിക്ക് തോന്നി. എന്താണെന്നറിയത്തില്ല, ചിലപ്പോൾ ഔഷധ ചെടികളുടെ എന്തിൻ്റെയൊക്കെ സ്മെല്ലായിരിക്കും. ഈ വേരൊക്കെ എന്തോ എന്തിൻ്റെയൊക്കെ വേരാണ്. ഇതൊക്കെ ഔഷധമാണ് സത്യത്തിൽ കേട്ടോ. അത് വേരൊക്കെ അങ്ങോട്ട് പടർന്ന് മര മരത്തിലേക്ക് അങ്ങോട്ട് പടർന്ന് പിടിച്ചേക്കുവാണ്. ഇങ്ങനെയുള്ള ഇതൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നമ്മളിനി തിരിച്ച് പോവുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇത് ക്ലോസ് ചെയ്യാൻ സമയമായി. അവിടെ നിന്ന് ഞാൻ പുറത്തിറങ്ങിയപ്പോഴേക്കുണ്ട് ഓരോ ടൂറിസ്റ്റ് ബസ്സിൽ കുറേ പിള്ളേർ കേട്ടോ. അപ്പോൾ ആ പിള്ളേർ എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഞാനപ്പോൾ അവർക്കൊരു ഹായൊക്കെ കൊടുത്ത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പിള്ളേർക്ക് കളിക്കാനുള്ള ഒന്നും സംഭവങ്ങളോ പാർക്ക് കാര്യങ്ങളോ ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പോയത് പിള്ളേർക്കാണെങ്കിൽ ഭയങ്കര ബോറടിക്കും, വളരെ വേസ്റ്റാണെന്നേ പറയാൻ പറ്റുള്ളൂ. തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ കണ്ടൊരു കൊമ്പൻ ഫാമിലിയാണ്. ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കുമ്പോൾ തന്നെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു സത്യത്തിൽ. തൊട്ടടുത്താണ് നിന്നിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക, പെട്ടെന്ന് ഇടഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ. എന്നാലും ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ തൊട്ടടുത്ത ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. കാട്ടിനുള്ളിൽ പോയി ആനയെ കാണുന്നത് നല്ല ഭാഗ്യമുള്ളവർക്ക് കാണാൻ പറ്റുള്ളൂ എന്നാണ് പറയുക. എന്തായാലും എനിക്കും ആ ഭാഗ്യം ഉണ്ടായി. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് ഇങ്ങോട്ട് വന്നതിന് ശേഷം ഫുഡ് കഴിക്കാനൊരു ഹോട്ടൽ കണ്ടു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു കൊച്ചു യാത്രാ വിശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.